അതിമനോഹരമായ സുന്ദരമായ കേട്ടാൽ സന്തോഷം തോന്നുന്ന ഒരു പ്രഖ്യാപനം ഗവൺമെൻറ് നവംബർ 1-ന് മുന്നോടിയായിട്ട് പ്രഖ്യാപിച്ചു. ശരിക്കും ആ പ്രഖ്യാപിച്ച ദിവസം CPM CPI തർക്കമുണ്ടായിരുന്ന PM Shri ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു മന്ത്രിസഭാ യോഗത്തിൽ ചേർന്നതിന് ശേഷം അന്ന് വൈകുന്നേരത്തെ മന്ത്രിസഭയാണ്. ശരിക്കും നവംബർ 1-ന് പ്രഖ്യാപിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാര്യം മുമ്പേ പ്രഖ്യാപിച്ചു, വെൽ ഇൻ അഡ്വാൻസ് ആയിട്ട് പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് DAയുടെ കാര്യമാണ്. 13% DA കൊടുക്കാനുണ്ട്. ഞങ്ങളിതാ 4% DA തരുന്നു, ബാക്കി വരുന്ന DA ഞങ്ങൾ തരും. അല്ല, 17% കൊടുക്കാണ്ടായിരുന്നു, 4% ഇപ്പം തരുന്നു, ബാക്കി 13% തരും. ഇതായിരുന്നു കഥ. എന്നാൽ മന്ത്രിസഭയിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായ തീരുമാനം വന്നിട്ടില്ല എന്നാണ് അറിയുന്നത്. ധനകാര്യ വകുപ്പ് ഇതിനകത്തൊരു ഉടക്ക് വെച്ചിട്ടുണ്ട്. ധനകാര്യ വകുപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ധനകാര്യ വകുപ്പ് ഒരു വല്ലാത്ത വകുപ്പാണ്. അവരൊരു ഉടക്ക് വെച്ചു. എന്താ ഉടക്കെന്നറിയാവോ? ഇവർക്ക്, അതായത് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ഈ കൊടുക്കാനുള്ള എല്ലാ തുകയും കൊടുക്കുകയാണെങ്കിൽ 6000-ലധികം കോടി രൂപയുടെ ബാധ്യത വരും. അതുകൊണ്ട് പഴയ ഡേറ്റ് വെച്ച്, അതായത് ഇവർക്ക് പെൻഡിങ് ആയ ഡേറ്റ് വച്ചുള്ളത് കൊടുക്കണ്ട. അങ്ങനെ 17% പെൻഡിങ് ആയതിന്റെ കഥയൊന്നും പറയാതെ ഒരു പ്രാവശ്യം DA കൊടുത്താൽ ബാക്കി എത്ര പ്രാവശ്യം DA കൊടുക്കും? ഏത് മാസത്തെ DA ആണ് പെൻഡിങ്? ഇത് പറയണ്ടേ? ഏത് പെൻഡിങ് ആണ് കൊടുക്കുന്നത്? 1 ലക്ഷം രൂപ മുതൽ 9 ലക്ഷത്തി ചില്ലുവാനും 10 ലക്ഷം വെച്ചോളൂ രൂപ വരെ DA കുടിശ്ശിക ഓരോരുത്തർക്കും കിട്ടാനുണ്ട്. സദാ ഉദ്യോഗസ്ഥർക്ക് 1 ലക്ഷമായിരിക്കും. അഡീഷണൽ സെക്രട്ടറി റാങ്കിലൊക്കെ ഉള്ളവർക്ക് ഒരു 9 ലക്ഷം വരും. അഡീഷണൽ സെക്രട്ടറി കഴിഞ്ഞാൽ പിന്നെ IASകാരാണല്ലോ, സെക്രട്ടറി മുതലൊക്കെ IASകാരാണ്. അങ്ങനെ പിന്നെ സയന്റിസ്റ്റുമാർ, അങ്ങനെ വലിയ ശമ്പളം വാങ്ങുന്നവരുണ്ടല്ലോ, ഗവേഷണ സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, UGC salary വാങ്ങുന്നവരൊക്കെ നോക്കുമ്പോൾ വലിയ പൈസ വാങ്ങുന്നവരുണ്ട്. UGC salary ഒക്കെ വാങ്ങുന്നവർക്ക് വലിയ ശമ്പളമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരെല്ലാം അവിടെ കണക്കാക്കുമ്പോൾ 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ കയ്യിൽ കിട്ടേണ്ടുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അതിലേത് ഗഡു DA ആണ് കൊടുക്കുന്നതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കാതെയാണ് ധനവകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതിന് കൃത്യമായൊരു മന്ത്രിസഭാ തീരുമാനവുമില്ല. അപ്പൊ വളരെ കൃത്യമായ ഒരു മന്ത്രിസഭാ തീരുമാനം, ഇപ്പൊ 17% ഉണ്ട്, ശരി, 4% കൊടുക്കുന്നു, ആ 4% ഇന്ന പീരീഡിലേതാണ് എന്ന് പറഞ്ഞാൽ ബാക്കി കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ക്ലാരിറ്റി വരും.
ആ ക്ലാരിറ്റി അട്ടിമറിച്ചിരിക്കുകയാണ്. അപ്പൊ DA എന്ന് പറയുന്ന സംവിധാനം, ശമ്പള പരിഷ്കരണം ആൾറെഡി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തായാലും ഇല്ല, അസംബ്ലി തെരഞ്ഞെടുപ്പ് മുമ്പേ ഉണ്ടാവൂല എന്ന് ഇപ്പൊ അറിഞ്ഞും കൂടാ, അത് വേറെ തരത്തിലേക്ക് പോകുന്നു. അപ്പോഴാണ് DAയിൽ അട്ടിമറി വന്നു. എങ്ങനെയാണ് ഇനി നമ്മുടെ ആളുകൾ ഇത് സ്വീകരിക്കുക? സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് സംഘടനകളൊക്കെ എങ്ങനെ സ്വീകരിക്കുമെന്ന് അറിയത്തില്ല. ഈ 4% സംബന്ധിക്കുന്ന ഉത്തരവ് ഇറങ്ങുന്നതിനുള്ള കൃത്യമായ ഒരു പോയിന്റ്സ് മന്ത്രിസഭാ ചർച്ചയിൽ വന്നില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെ മന്ത്രിസഭയിൽ ഡേറ്റ് വെച്ച് ഏത് സമയത്തുള്ള പീരീഡിലുള്ളതാണ് കൊടുക്കണമെന്നും ബാക്കി എപ്പോ കൊടുക്കുമെന്നുമുള്ള ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു മന്ത്രിസഭാ തീരുമാനം വന്നാൽ ഇത് നടപ്പിലാക്കണ്ട എന്നുള്ള നിലയിലാണ് ഫിനാൻസ് വകുപ്പ് നിൽക്കുന്നത്. എന്തായാലും 6000-ലധികം കോടി രൂപ വരുന്ന, അധികം വരുന്ന കോടി രൂപയുടെ 6000-ൽ അധികം കോടി രൂപയുടെ ബാധ്യത എടുക്കണ്ട എന്നാണ് ധനവകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.